എല്ലാവർക്കും ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളുടെ ലണ്ടൻ ട്രിപ്പിന്റെ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഡേ ഞങ്ങൾ പോയത് ടവർ ബ്രിഡ്ജ് കാണാൻ പോയി, അഥവാ London Bridge കാണാൻ വേണ്ടി പോയിരുന്നു കേട്ടോ. അതിനുശേഷം പോയത് നമ്മുടെ Winter Wonderland, Hyde Park Winter വണ്ടർലാൻഡിലേക്കാണ് ഞങ്ങൾ പോയത്. അടിപൊളിയായിരുന്നു അത്. പിന്നെ അതിനുശേഷം റീജൻ സ്ട്രീറ്റിലേക്കാണ് പോയത് കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോ എനിക്ക് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടാം കേട്ടോ. ഇവിടെ അവിടെ നിന്ന് ലണ്ടനിലേക്ക് 1 മണിക്കൂർ ദൂരമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ആദ്യം ഇവിടെ നിന്ന് പോയത് ബസ്സിലാണ് കേട്ടോ. ഈ ബസ്സെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എയർപോർട്ട് ടച്ച് ചെയ്ത് പോണ ഒരു ബസ്സാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിന്റെ ഉള്ളിൽ, ബസ്സിന്റെ ഉള്ളിൽ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അവർ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് അല്ലാത്തവരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വിടും കേട്ടോ ഈ ബസ്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ തന്നെ ഒരു ട്രെയിൻ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ട്രെയിനിൽ ഞങ്ങൾ കയറിയില്ല. ആ ട്രെയിൻ അങ്ങനെ തന്നെ പോയിട്ടോ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ട്രെയിൻ വന്നു. ഇത് നല്ല സ്പീഡായിരുന്നു കേട്ടോ, നല്ല സ്പീഡായിരുന്നു. അണ്ടർഗ്രൗണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല സ്പീഡായിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ അണ്ടർഗ്രൗണ്ട് ഒരു ട്രെയിനിൽ ഇരിക്കണത് തന്നെ. അതിനുശേഷം ഞങ്ങൾക്ക് വേറൊരു ട്രെയിനും കൂടി മാറി കയറണമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ട്രെയിൻ വരണേറ്റ് മുന്നേ വേറൊരു ട്രെയിൻ അതുകൂടെ അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ ജസ്റ്റ് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കണ നേരത്താണ് ഞങ്ങളുടെ ട്രെയിൻ വന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു അതിന്റെ ഉള്ളിൽ. ഞങ്ങൾ ബസ്സിലും മറ്റേ മുന്നേ കയറിയ ആ ട്രെയിനിലും വന്നപ്പോൾ അധികം അങ്ങനെ തിരക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ട്രെയിനിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങളൊരു സ്റ്റോപ്പ് മുന്നേ ഇറങ്ങിയിട്ട് അവിടെ മറ്റേ മോണമെൻറ്റൊക്കെ കാണാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് അങ്ങനെ നേരെ നമ്മൾ ലണ്ടൻ ബ്രിഡ്ജിന്റെ അവിടേക്ക് നടക്കാണ് കേട്ടോ. അപ്പോൾ ഈ മോണമെൻറ്റിൽ നിന്ന് ഒരു 12 മിനിറ്റ് 14 മിനിറ്റാണ് ലണ്ടൻ ബ്രിഡ്ജിന്റെ അവിടേക്ക് നടക്കാനുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ നടന്ന് പോകുമ്പോഴുള്ള കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. ഫൈനൽ ഞങ്ങൾ ആ ലണ്ടൻ ബ്രിഡ്ജിന്റെ അവിടെ എത്തിയിട്ടോ. അപ്പോൾ കുറേ സ്കൂൾ പിള്ളേരൊക്കെ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു ബ്രിഡ്ജൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കെന്റെ സ്കൂളിൽ എന്താ പറയുക ഇങ്ങനെ ഓർമ്മ വന്നു, ടൂറൊക്കെ പോയതൊക്കെ ഓർമ്മ വന്നു അവരാ പിള്ളേരൊക്കെ കണ്ടപ്പോൾ. അങ്ങനെ ലണ്ടൻ ബ്രിഡ്ജിനോട് ചേർന്ന് ഒരു കാസിൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കണ്ടു. ഫസ്റ്റ് ടൈമാണ് ഒരു കാസിൽ ഇങ്ങനെ നേരിട്ട് കാണുന്നത് തന്നെ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ എടുത്തു. പിന്നെ അത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞങ്ങളങ്ങനെ നടന്ന് നടന്ന് ലണ്ടൻ ബ്രിഡ്ജിന്റെ അവിടേക്ക് ഇങ്ങനെ എത്താറായി. അപ്പോൾ അവിടെ എത്തണ മുന്നുള്ള ലണ്ടൻ ബ്രിഡ്ജിന്റെ കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കാലത്ത് തന്നെ നല്ല തിരക്കുണ്ട്. രാവിലെ സമയത്ത് തന്നെ ഇവിടെ നല്ല തിരക്കുണ്ട്. ആൾക്കാരൊക്കെ ആയിട്ട് കുറച്ച് തിരക്കൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പിന്നെ അത് മാത്രമല്ല നല്ല ക്ലൈമറ്റ് ആയിരുന്നു. ആക്ച്വലി ഞങ്ങൾ ലണ്ടനിലേക്ക് പോണതിന്റെ തലേദിവസം തന്നെ മഴയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ദൈവം സഹായിച്ച് ഞങ്ങൾ പോണ അന്ന് മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ബ്രിഡ്ജിന്റെ മേലെ നിന്നുള്ള കാഴ്ചയാണ് കേട്ടോ ഇത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു ആ ഒരു കാഴ്ച. പിന്നെ അത് മാത്രമല്ല സൂര്യൻ ഇങ്ങനെ എന്താ മറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ.
ബോട്ട് വരുന്നത് ഊബർ ബോട്ടാട്ടോ. Uber boat.
Uber ബോട്ടാണ്.
എന്റെ പൊന്നെ, എന്ത് ഭംഗിയാണ്. ഭാഗ്യത്തിനൊന്നും മഴയില്ലാണ്ടിരുന്നത്.
നല്ല ക്ലിയർ.
Alright, alright, alright. Alright, alright, alright.
Okay, okay, okay. Alright, alright, alright. Okay, okay, okay. Alright, alright, alright.
പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമുക്കിങ്ങനെ ഷോപ്പിംഗ് ചെയ്യാൻ പറ്റിയ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ലണ്ടൻ ബ്രിഡ്ജിന്റെ സൈഡിലായിട്ട് തന്നെ കുറേ കടകൾ ഇങ്ങനെ കാണാം കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹാൻഡ് ബാഗുകളൊക്കെ ഉണ്ട്. അതായത് ലണ്ടൻ ബസ്സിന്റെ ടെലിഫോണിന്റെ അങ്ങനെ വെച്ചിട്ടുള്ള നല്ല വലിയ ഹാൻഡ് ബാഗുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല കുറേ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഓരോ കടകളിലും. അപ്പോൾ ഞങ്ങൾ കാര്യമായിട്ടൊന്നും ഞങ്ങളൊന്നും വാങ്ങിച്ചൊന്നുമില്ല ആക്ച്വലി, ജസ്റ്റ് ഒന്ന് കണ്ടൊക്കെ നടന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ഓരോ കടകളിലുള്ള ഓരോ ഐറ്റംസൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് കുട വാങ്ങണമെന്നുണ്ടായിരുന്നു ആക്ച്വലി. ഞങ്ങൾ കുട വാങ്ങി, because മഴയൊക്കെ ചിലപ്പോൾ പെയ്താലോ എന്ന് വെച്ചിട്ട് കുട ഞങ്ങൾ വാങ്ങി കേട്ടോ. അപ്പോൾ എനിക്ക് കുട ഉണ്ടായിരുന്നില്ല, ചേട്ടന് കുട ഉണ്ടായിരുന്നു. അത് കാരണം ഒരു കുടയും കൂടി ഞങ്ങൾ വാങ്ങിച്ചു. അപ്പോൾ ഈ കടയിൽ നിന്നാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിച്ചത്. പിന്നെ ഈ കടയിൽ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അതായത് ഈ ഡയറി പോലത്തെ ഉണ്ടായിരുന്നു, പിന്നെ ഡ്രസ്സുകൾ, പിന്നെ ഇങ്ങനത്തെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്യാപ്പുകളുണ്ടായിരുന്നു.
ടവർ ബ്രിഡ്ജിന്റെ അവിടെ ഒരു ഫോട്ടോ എടുക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. തകർത്ത് ഫോട്ടോ എടുത്തു, തകർത്ത് വീഡിയോ എടുത്തു. അതൊക്കെ ഞാൻ എന്താ പറയുക, പതിയെ പതിയെ ഇടാട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ ഒരു ചെറിയൊരു വ്ലോഗ്. ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ടാറ്റാ. ദേ ഒരാളവിടെ ഇരിക്കുന്നുണ്ട്. ടാറ്റാ. ടാറ്റാ.